വിരാട് കോഹ്ലിയെയും രോഹിത് ശർമ്മയെയും ടീമിൽ നിന്ന് മാറ്റാൻ കുറെ മാധ്യമങ്ങൾക്ക് എന്താണ് ഇത്ര അസഹിഷ്ണുത എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു സമയത്ത് നാം ആരാധിച്ചു നടന്നിരുന്ന ഒരാളുടെ ഹിറ്റ്മാൻ എന്ന് വിളിച്ച് നാം ആരാധിച്ചു നടന്നിരുന്ന ഒരാൾ തന്നെ രോഹിത് ശർമ്മ. അദ്ദേഹം ഇന്ത്യക്ക് നൽകിയ സംഭാവനകളൊന്നും വിസ്മരിക്കാൻ പറ്റില്ല. വിരാട് കോഹ്ലി പിന്നെ നമ്മുടെ കിങ് കോഹ്ലി തന്നെയാണ്. സച്ചിന് ശേഷം ഏറ്റവും കൂടുതൽ, സച്ചിന് ശേഷമാണ് പറയുന്നത്, ധോണിക്ക് പല ധോണിക്ക് ശേഷം, സച്ചിനും ധോണിക്ക് ശേഷം, ധോണി ആരാധകർ കൊല്ലണ്ട തന്നെ, ധോണിക്ക് ശേഷം ഏറ്റവും കൂടുതൽ ആരാധകർ ഒക്കെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു താരമാണ് വിരാട് കോഹ്ലി. ചിലപ്പോൾ ഒരു പക്ഷെ ധോണിയേക്കാൾ കൂടുതൽ, ഒരു പക്ഷെ ധോണിയോളം. ഇവരൊക്കെ പോകണമെന്ന് ഈ പത്രവാർത്തകൾക്ക് എന്താണ് പ്രശ്നം? അതായത് കഴിഞ്ഞ ദിവസം വിരാട് കോഹ്ലിയെയും രോഹിത് ശർമ്മയും രണ്ടായിരത്തി ഇരുപത്തി ലോകകപ്പിലേക്ക് പരിഗണിക്കില്ല എന്ന് വാർത്തകൾ കണ്ടു. പിറ്റേ ദിവസം അത് മാറ്റി കണ്ടു. ഏതായാലും നമുക്ക് പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നമ്മുടെ ചാനലിലെ വീഡിയോ ഒന്ന് മുഴുവൻ കണ്ടിരിക്കുവാൻ പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സപ്പോർട്ട്, ഒരുപക്ഷെ എന്റെ അവതരണത്തിൽ മിസ്റ്റേക്ക് ആയിരിക്കും നിങ്ങൾ കാണാത്തത്, എനിക്കറിയില്ല. ഏതായാലും കണ്ടിരിക്കാൻ നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ വാർത്തയിലോട്ടൊന്ന് കണ്ണോടിച്ച് നോക്കാം. ഓക്കെ, നമ്മളുടെ വാർത്താ ചാനലുകളൊക്കെ ഒന്ന് വിശ്വസിക്കാൻ പറ്റാതായ ഒരു അവസ്ഥയിലോട്ട് വരികയാണ്. രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ഏകദിന വേൾഡ് കപ്പുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കണ്ടു. ഇന്നലെ, അതായത് ഇന്നലെ ഒരു വാർത്ത കണ്ടു. രോഹിത്തും കോഹ്ലിയും അതായത് വിരമിച്ച്, സ്വയം വിരമിച്ചതല്ല, ടീമിലെടുക്കൂലെന്ന് പറഞ്ഞ് വിരമിച്ചതാണ്. ഇതൊക്കെ നേരത്തെ ഈ ഒരു വാർത്തകളൊക്കെ നേരത്തെയും വന്നിരുന്നു. അതായത് വിരാട് കോഹ്ലിയോട് ടെസ്റ്റ് കളിക്കാൻ പറഞ്ഞെന്നും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് അങ്ങനെയാണ്. രോഹിത് ശർമ്മയോട് വിരമിക്കാൻ പറഞ്ഞെന്നുമാണ് അവസാനം ഒരു കൺക്ലൂഷനിലെത്തിയിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷേ ഇവരെ ഏകദിന ടീമിൽ ഏകദിനം നിലനിർത്തി. കഴിഞ്ഞ ദിവസം ഇവരെ പറഞ്ഞു വിട്ടതാണെന്ന രീതിയിൽ പല മാധ്യമ വാർത്തകളും ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ വാർത്താ ചാനലിൽ വരുന്ന കാര്യങ്ങൾ പരിപൂർണമായി, ഇപ്പോഴല്ല നേരത്തെ തന്നെ പരിപൂർണമായി വിശ്വസിക്കാൻ കഴിയില്ല ആയിരുന്നു. പക്ഷേ ആളുകൾ ഇപ്പോൾ അത് കുറച്ച് മനസ്സ് വിശ്വസിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കി തുടങ്ങി എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഇന്നൊരു വാർത്ത കണ്ടു, ബി സി സി ഐയുടെ, നമ്മുടെ ബി സി സി ഐ ഉദ്ധരിച്ചുകൊണ്ട് പല സ്പോർട്സ് ചാനൽ, നമ്മുടെ ദേശീയ മാധ്യമങ്ങളൊക്കെ പറയുന്നു അങ്ങനെ ഒരു വാർത്തയില്ല, തീർച്ചയായും അവരെ പരിഗണിക്കണം. മറ്റുള്ള ഒരു പരീക്ഷണത്തിൽ മറ്റുള്ള ടീമിലേക്ക് എടുക്കുന്ന അംഗങ്ങളുടെ കാര്യത്തിൽ പരീക്ഷണമൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ കൃത്യമായ ഒരു ഫിറ്റ്നസ് നിലനിർത്തിക്കൊണ്ട് അവരെ ടീമിൽ ഉൾപ്പെടുത്തി പോകണമെന്ന് തന്നെയാണ് ബി സി സി ഐ ആഗ്രഹിക്കുന്നതായിട്ടാണ് ഇന്നത്തെ വാർത്ത കണ്ടപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് ഈ വാർത്ത കൃത്യമായിട്ട് അറിയുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു സ്പോർട്സ് സൈറ്റോ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ഗൂഗിൾ സെർച്ച് ചെയ്താൽ മതി, കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഒരു ചെറിയ വാർത്ത, ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ഒരു ചെറിയ വാർത്ത കണ്ടപ്പോൾ നിങ്ങൾ അത് ഷെയർ ചെയ്യണമെന്ന് തോന്നുന്നു. നിങ്ങൾ എന്ത് പറയുന്നു? ആർക്കാണ് ഇത്ര വിഷമം വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും കളിക്കാത്ത കളിക്കണ്ട എന്ന് പറയുമ്പോൾ ഇത്ര വിഷമം എന്താണ്? രോഹിത് ശർമ്മയെ നമ്മൾ നിശിതമായി വിമർശിച്ചിട്ടുള്ള ഒരു ചാനലാണ് നമ്മുടെ. വിരാട് കോഹ്ലിയെയും വിമർശിച്ചിട്ടുണ്ട്. ബോർഡർ ഗവാസ്കർ ട്രോഫിയൊക്കെ കളിച്ചപ്പോൾ സെയിം ഷോട്ടൊക്കെ കളിച്ച് സുനിൽ ഗവാസ്കർ വരെ നാം കളിക്കാത്ത സമയത്ത് ഒരു വിമർശിക്കുമെന്നേ, വിമർശനം ഒക്കെ വേണം. ഇതിനകത്ത് ഒരു ക്രിറ്റിസിസം എന്ന് പറയുന്ന ഒരു സംഭവമൊക്കെ ഉണ്ടെങ്കിൽ അവർക്കതൊരു ഫ്യൂവൽ ആയി മാറുകയുള്ളൂ. ഞാൻ പറയുന്നൊന്നും ആരും കേൾക്കുന്നുണ്ടാവില്ല, കേൾക്കണമെന്നല്ല ഞാൻ പറയുന്നത്. നമ്മൾക്ക് പറയാനുള്ള കാര്യങ്ങൾ ഇതുവഴി വന്ന് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതിന്റെ അടിയിൽ വന്ന് കമന്റ് ചെയ്യും, ആവോ ഇപ്പൊ അവിടെ കേട്ട് ഇപ്പൊ ശരിയാക്കുമെന്ന് പറഞ്ഞു. അതല്ല ഞാൻ പറയുന്നുള്ളൂ. എല്ലാ നിരൂപകരും ഇങ്ങനെയൊക്കെയല്ലേ പറയുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ ഡ്രസ്സിംഗ് റൂമിൽ ഒരു വാർത്താ ചാനലും അല്ലെങ്കിൽ ഒരു ഇതേപോലെ ചാനലുകളൊന്നും കേട്ടില്ല, മത്സരം കഴിയുന്നവരെ പരമ്പര കഴിയുന്നവരെ കേട്ടില്ല എന്നൊക്കെയാണ് ഞാൻ കേട്ടിട്ടുള്ളത്. കാര്യം അത് അവരുടെ പെർഫോമൻസിനെ ബാധിക്കും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ അത് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഈ വാർത്താ ചാനലുകളൊക്കെ റേറ്റിംഗിന് വേണ്ടിയൊക്കെ ഇത്തരം വാർത്തകൾ കൊടുക്കുമ്പോൾ നമ്മളുടെ ചാനലിൽ അങ്ങനത്തെ സംഭവമില്ല. ഞാൻ കൃത്യമായിട്ട് ഒരു കോൺട്രവേഴ്സി ഒക്കെ ഉണ്ടാക്കാത്ത ഒരു വാർത്ത ചെയ്തു പോകുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു ആരും സബ്സ്ക്രൈബ് ചെയ്യാനില്ലാത്തത്. അത് മാത്രമല്ല, ഒരു പക്ഷേ ചിലപ്പോൾ നമ്മുടെ അവതരണം ആർക്കും ഇഷ്ടമാവുന്നുണ്ടാവില്ല. ചാനൽ തുടങ്ങിയിട്ട് ഒരു വർഷമായി. എന്നിട്ട് നമ്മൾ ഏതാണ്ട് ആൾക്കാരുടെ വിചാരം എനിക്ക് ഏതാണ്ട് ഇതിലെങ്കിലും വരുമാനം കിട്ടും, വരുമാനമൊന്നും കിട്ടുന്നില്ല. വരുമാനം ഇപ്പൊ ആഗ്രഹിക്കുന്നില്ല എന്ന് വിചാരിച്ചാൽ കിട്ടിയാൽ കൊള്ളാം, അല്ലാതെ വേറെ ഒന്നും പറയാനില്ല. അപ്പൊ സ്പോർട്സുമായി ബന്ധപ്പെട്ട വേറെ എന്തെങ്കിലും വാർത്തകൾ കണ്ടാൽ വരാം. സമയം കിട്ടുന്നില്ല പ്രത്യേകിച്ച്, അതാണ്. അല്ലെങ്കിൽ അപ്ഡേറ്റഡ് ആയ ഓരോരോ വാർത്തകൾ ഇങ്ങനെ ഇടാം. അത് മാത്രമല്ല നിങ്ങളുടെ ഒരു സപ്പോർട്ടും ഇല്ല. കാണുന്നവർക്ക് ചിലപ്പോൾ ഇഷ്ടമാവുന്നുണ്ടല്ലോ. നിങ്ങളെ കുറ്റം പറയുന്നില്ല, ഞാൻ എന്നെ തന്നെ സ്വയം കുറ്റം പറയുന്നതാണ്, ഇതെന്റെ കുറ്റമാണ്. അതുകൊണ്ടായിരിക്കും കൂടുതൽ ആളുകൾ കാണാത്തത്. ഏതായാലും വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ഫിറ്റ്നസ് ഒക്കെ നിലനിർത്തി നല്ലോണം കളിക്കട്ടെ. ഒരു വേൾഡ് കപ്പ്, രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ വേൾഡ് കപ്പ്, ഏകദിന വേൾഡ് കപ്പ് ഇന്ത്യക്ക് കിട്ടട്ടെ. രോഹിത് ശർമ്മയ്ക്ക് ഇതേവരെ ഏകദിന വേൾഡ് കപ്പ് ഇല്ല, കിട്ടട്ടെ. ഒരു നമ്മുടെ ഹിറ്റ്മാൻ എന്ന് വിളിച്ച് നാം ആലോചിച്ചു കൊണ്ട് നടന്നിരുന്ന ഒരാളല്ലേ, ഒരുപാട് നാളുകളായില്ലേ, അദ്ദേഹത്തിന് കിട്ടട്ടെ.